Hey guys, welcome back another video. ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. ഇപ്പം കുറച്ച് തിരക്കിലേനു, അതുകൊണ്ട് തന്നെ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാറില്ലേനു. അപ്പം ഞാൻ വീണ്ടും പൂർവാധികം ശക്തിയിൽ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് എന്താ പറയുക, കുറേ സങ്കടവും കുറേ സന്തോഷവും ഒക്കെ ഉള്ള ഒരു ഡേ ആണ് കേട്ടോ. കാരണം ഒരു യാത്ര പോക്ക് അല്ലെങ്കിൽ ഒരു യാത്രയപ്പിന്റെ ഒരു ഡേ ആണ്. അതുകൊണ്ട് തന്നെ ഏഹ്, നല്ല സന്തോഷമുണ്ട്, പക്ഷെ അതുപോലെ തന്നെ നല്ല സങ്കടമുണ്ട്. ടൈം ഒരു seven forty five P M ആണ് കേട്ടോ. ആ ഒരു സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എട്ട് മണിക്ക് മുന്നേ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയായിരുന്നു ആ സമയത്ത്. അതായത് നല്ല വെയിലായിരുന്നു ഇത്രയും ദിവസം. ഇന്നെന്തോ ഒരു സ്പെഷ്യൽ മഴ ഉണ്ട്. അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ മഴ പെയ്യല്ലോ, അങ്ങനെയാണല്ലോ അതിന്റെ ഒരു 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 ഇത്. പക്ഷെ നമ്മൾ നമ്മളെ വീടിന്റെ അവിടുന്ന് ഇറങ്ങിയിട്ട് ബൈപ്പാസിൽ എത്തിയപ്പോഴേക്കും അവിടെ മഴ പെയ്ത യാതൊരു തരത്തിലുള്ള ഒരു ഏഹ്, എന്താ പറയാ, അടയാളങ്ങളും ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ഭാഗത്തേക്ക് അത്ര മഴ പെയ്തിട്ടില്ലാന്ന്. ആഹ് അപ്പൊ നമ്മളെ കൂടെ ഉള്ളത് ഏഹ് നമ്മളെ ബ്രദർ ഉണ്ട്, പിന്നെ ഉപ്പ, അമ്മ, ഇക്ക, ഹാനിയ, അങ്ങനെ നമ്മളെല്ലാരും കൂടാണ് പോണേ. ബാക്കിയുള്ളവരൊക്കെ നമ്മൾ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തുന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ പോകാനുള്ള സ്ഥലത്തേക്ക് അടുക്കണേനനുസരിച്ച് ഭയങ്കരമായിട്ട് ടെൻഷൻ കൂടി കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് നമ്മുടെ കോഴിക്കോട് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു, കരിപ്പൂരിൽ. ഇപ്പം ടൈം ഓൾമോസ്റ്റ് ഒരു nine o'clock, eight fifty five ആ ഒരു ടൈമാണ് കേട്ടോ. ഞാൻ വിചാരിച്ച അത്ര തിരക്കൊന്നും ഉണ്ടാവില്ലാന്ന്, പക്ഷെ ഇപ്പം ഏഹ്, ഏതൊക്കെ ഫ്ലൈറ്റ്സ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല റഷ് ആയിരുന്നു. വണ്ടി നിർത്താനൊന്നും സ്ഥലം ഉണ്ടായില്ല. ബാക്കിൽ നിന്ന് ഹോൺ അടിച്ച് ഹോൺ അടിച്ച് ഹോൺ അടിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ നമ്മളെ ലഗേജ് ഒക്കെ ഇറക്കിയിട്ട് ഒരു ട്രോളിയിലൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ എത്തുന്ന കാൽക്കുലേറ്റ് ചെയ്ത ടൈമിനേക്കാളും ഒരു ഇത്തിരി ലേറ്റ് ആയിട്ടാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ നമ്മൾ ലേറ്റ് ഒന്നും ആയിട്ടില്ല. പക്ഷെ എന്നാലും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത ടൈമിനേക്കാളും ഒരു ഇത്തിരി ലേറ്റ് ആയിരുന്നു. അങ്ങനെ വേഗം ഉള്ളിലേക്കൊക്കെ പോയി. അപ്പോഴേക്കും അവിടെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹാനിയൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആ, ആ ഒരു യാത്രന്റെ ത്രില്ലിലാണ് അവളൊക്കെ കേട്ടോ. അപ്പൊ ദാ അവിടെ എന്റെ ഫാമിലി എത്തിയിട്ടുണ്ടായിരുന്നു. എന്റെ ഉമ്മയും എന്റെ സിസ്റ്റേഴ്സും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ യാത്ര പറയലിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ കരയുന്നുണ്ടേനെ. എനിക്ക് നല്ല കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കരയില്ലാന്ന് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഉറപ്പിച്ചിട്ടുണ്ടേനെ. പക്ഷെ അവസാനമായപ്പോഴത്തേക്കും I can't control, ഞാൻ കരഞ്ഞു പോയിട്ടോ. എന്താ എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ ഫാമിലിയായിട്ടൊക്കെ യാത്ര പറയുമ്പോൾ അത് ഭയങ്കര ഒരു ഫീലിങ്സ് തന്നെയല്ലേ. പ്രവാസികൾക്കൊക്കെ അറിയണതാണ്, പക്ഷെ നമ്മൾ പ്രവാസികളൊന്നും അല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു വിഷയം ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഈ യാത്രയ്ക്കൊരു ഭയങ്കരമായിട്ടുള്ളൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഏഹ് എന്നെ സംബന്ധിച്ചിടത്തോളം കേട്ടോ, ഭയങ്കരമായിട്ടൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം കഴിഞ്ഞ എട്ട് വർഷമായിട്ട്, അതായത് ഏഹ് നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എട്ട് വർഷമായി. ആ എട്ട് വർഷമായിട്ട് എന്റെ കൂടെയുള്ള ഏഹ് ആളാണ് my better half, my soulmate ഇക്ക. ഇക്ക ഇല്ലാതാണ് നമ്മൾ ഈ യാത്ര പോകാൻ പോകുന്നത്. ഞാനും ഹാനിയും മാത്രമാണ് കേട്ടോ യാത്ര ചെയ്യാൻ പോകുന്നത്. അതിന്റെതായിട്ടുള്ള ഭയങ്കര ഒരു സങ്കടം ഉണ്ടായിരുന്നു. ഇക്കാനെ ഇവിടെ ആക്കിയിട്ട് നമ്മൾ പോകുമ്പോഴുള്ള ആ ഒരു സങ്കടം ഉണ്ടാവല്ലോ, അത് അറിയുന്നവർക്കൊക്കെ അറിയാൻ മതിയാവും. ആ ഒരു സങ്കടം ഉണ്ടായിരുന്നു. ഓര് നമ്മളെ കൂടെ ഇല്ല എന്നുള്ളൊരു ഒരു ഒരു ഫീൽ ഉണ്ടല്ലോ, ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ അധികം സമയമില്ലായിരുന്നു കേട്ടോ. പിന്നെ വേഗം ഉള്ളിലേക്കൊക്കെ പോയി ഫുള്ള് ലഗേജൊക്കെ കൊടുത്ത് എമിഗ്രേഷനിൽ പോയി. എമിഗ്രേഷനിൽ പോയപ്പോൾ ചെറിയൊരു ഒരു ഒരു- ഒരു- ഒരു എന്താ പറയുക, ടെൻഷൻ ഉണ്ടായി. അതായത് ബാഗ് ചെക്ക് ചെയ്ത് ഫുൾ സാധനങ്ങളൊക്കെ പുറത്തിട്ട് ഇടാൻ പറഞ്ഞ്. പിന്നെ ഹാനി എന്റെ ബാഗ് ചെക്ക് ചെയ്ത് അതിലൊരു പെൻസിൽ ബോക്സ് ഉണ്ടായിരുന്നു, അതിലെ മാഗ്നറ്റ് അത് ഇഷ്യൂ ആയി. പിന്നെ ആ, വലിയ കുഴപ്പമില്ലാതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഗേറ്റിൽ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിട്ടോ. ഒരു ആ, കുറച്ച് മുന്നേ എത്തിയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം നേരം ഗേറ്റിൽ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാഷ്റൂമിലൊക്കെ പോയി ആ, ഭക്ഷണം കഴിച്ച് അവിടുന്ന് അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഗേറ്റ് ഓപ്പൺ ആയി. അപ്പോഴത്തേക്കും ക്യൂ പോലെ ആയിപ്പോയി. പെട്ടെന്ന് നമ്മൾ നല്ല ബാക്കിലായിരുന്നു. ഇതൊക്കെ ഇപ്പം ഏഹ്, എന്തിനാ ഇവളിങ്ങനെ കാണിക്കുന്നതെന്നുള്ള ഒരു ഇതുണ്ടാവും. പക്ഷേ ആഹ്, ഇത് നമ്മളെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞ് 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 വീഡിയോ കുറച്ച് ലെങ്തി ആയി പോയില്ലേ. എന്തായാലും അപ്പം നെക്സ്റ്റ് വീഡിയോയിലൊക്കെ നമ്മൾ ബാക്കി പാർട്ട് ഓക്കെ. അപ്പോൾ പാർട്ട് സെക്കൻഡ് വരും. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മൾ അടുത്ത വീഡിയോസ് കാണുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാതിരിക്കും. ബൈ.